നമസ്കാരം, ഞാൻ Doctor Thrishna, Medical Director, Soukhyam Integrated Medical Centre, Trivandrum. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് വളരെ കോമൺ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാണെങ്കിൽ ഭയങ്കര ഗ്യാസ്, വയറുവേദന, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഓടി ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അടുത്തൊരു ലേഡി വന്നിരുന്നു. പുള്ളിക്കാരി ഗവൺമെൻറ് ജോബാണ്. പക്ഷേ പുള്ളിക്കാരിക്ക് ഓഫീസിൽ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ ഒരു 4-5 തവണയെങ്കിലും ടോയ്ലറ്റിൽ പോകണം. അത് കഴിഞ്ഞ് ഓഫീസിലെത്തുമ്പോഴത്തെ ഷീസ് റിയലി ടയേർഡ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്കത്തെ ഭക്ഷണം വീട്ടിൽ വന്നേ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം വീണ്ടും കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ടോയ്ലറ്റിൽ പോകേണ്ട ഒരവസ്ഥ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ഇത് ആക്ച്വലി നമ്മൾ ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. ഗട്ട് ഡിസ്ബയോസിസ് എന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ കുടൽ ശരിക്കും പറഞ്ഞാൽ സാധാരണ രീതിയിൽ നോർമലായിട്ട് കുറച്ച് ബാക്ടീരിയ ഓൾറെഡി ഉണ്ട്. ഈ ബാക്ടീരിയ ദഹനത്തിന് സഹായിക്കുന്ന ബാക്ടീരിയകളാണ് നോർമൽ ഇൻഡിവിജ്വൽസ്. അതായത് ഒരു അസുഖമില്ലാത്ത ആൾക്ക് ഈ ബാക്ടീരിയ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ചെറുതാക്കി അതിനെ കെമിക്കൽ റിയാക്ഷൻസ് നടത്താൻ സഹായിക്കുന്ന ബാക്ടീരിയയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ ബാക്ടീരിയ സാധാരണ ഉണ്ടാവേണ്ട ബാക്ടീരിയ മാറി അബ്നോർമൽ ആയിട്ടുള്ള കുറച്ച് ബാക്ടീരിയ അവിടെ വളരുന്നു. ഇതിന് കാരണം എന്താണ്? പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ഇനി ബാക്ടീരിയ മാത്രമല്ല, ചിലപ്പോൾ ഫംഗസും ഇതുപോലെ കയറി നിറച്ചും ഫംഗൽ ഓവർഗ്രോത്ത് ആയിട്ട് മാറാം. അപ്പോൾ ഇത് രണ്ട് കണ്ടീഷൻസാണ്. ഒന്ന് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്, മറ്റേത് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത്. രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? അതോ വ്യത്യാസമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്ന സമയത്ത് അതിൽ കൂടുതൽ നമുക്കൊരു വയറിന് വേദന, ഈ എന്താ പറയുന്നത് ഏർജൻസി, അതായത് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ട്, ഇതെല്ലാം ഉണ്ട്. ഏമ്പക്കം, ഇതും വളരെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പക്ഷേ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത് എന്ന് പറയുമ്പം അതിൽ കൂടുതലും നമുക്ക് വയറ് വേദനയെക്കാട്ടിലും ഒരു ഇറിറ്റേഷൻ, അതായത് നമ്മളിപ്പം ഫുഡ് കഴിച്ചാൽ പെട്ടെന്ന് വയറ്റിൽ നിന്ന് പോവുക, സ്കിന്നിൽ ചിലപ്പോൾ റാഷസ് വരിക, അങ്ങനത്തെ കുറച്ച് ചേഞ്ചസ്, അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഒരുപാട് വളരുക, ഇതൊക്കെയാണ് അതിൽ കൂടുതലായിട്ടും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ രണ്ടിനെയും നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഡെഫിനറ്റ്ലി നമുക്ക് ഇൻവെസ്റ്റിഗേഷൻസ് എന്തെങ്കിലും ചെയ്യണം. ഒന്നുകിൽ നമുക്ക് മലം പരിശോധിക്കാം. സിബോയിൻ്റെ കേസസിലാണെങ്കിൽ മലം പരിശോധിക്കുമ്പം പലപ്പോഴും ഈ ബാക്ടീരിയയുടെ, അതായത് അബ്നോർമലായിട്ടുള്ള ബാക്ടീരിയയുടെ എന്തെങ്കിലും നമുക്ക് പ്രസൻസ് കണ്ടുപിടിക്കാൻ പറ്റും. സിഫോയിൻ്റെ കേസസിലാണ്, അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്തിൻ്റെ കേസിലാണെങ്കിൽ ചിലപ്പം നമുക്ക് ഈ ചെറുകുടലിൽ നിന്നുള്ള ഒരു ആസ്പിറേറ്റ്, അതിൽ നിന്നൊരു ഫ്ലൂയിഡ് എടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം അവിടെ നമുക്ക് ഈ ഫംഗസിൻ്റെ ഓവർഗ്രോത്ത് തിരിച്ചറിയാൻ സാധിക്കും. കൂടുതലും ബാക്ടീരിയൽ കേസസിലാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ബാക്ടീരിയ ആണ് വളരുന്നത്. പക്ഷേ ഫംഗസിൻ്റെ കേസസിൽ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത് കാൻഡിഡയാണ്.
അപ്പം നമ്മുടെ ഇപ്പോൾ ഒരു പറമ്പുണ്ട്, പറമ്പിൽ നമ്മൾ ഭംഗിയായിട്ട് ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി ഇട്ടിരിക്കുന്നു. പക്ഷേ എന്ത് പറ്റും, മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അവിടെ കാട് കയറും അല്ലേ? അപ്പം അനാവശ്യമായിട്ടുള്ള കുറേ ചെടികളും അവിടെ വരും, ആവശ്യമുള്ള നമ്മൾ നട്ട ചെടികൾ ഡിസ്ട്രോയ് ആയി പോവുകയും ചെയ്യും. അതേപോലെയാണ് ഈ ഒരു അവസ്ഥയിലും നമ്മുടെ ഗട്ടിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനകത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ അനാവശ്യ വസ്തുക്കളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം. പക്ഷേ ഇതെങ്ങനെ വരുന്നു എന്നുള്ളതാണ് അതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? നമ്മൾ പലപ്പോഴും എന്ത് പറ്റും, നമ്മുടെ ഇന്ത്യൻസിനെ എനിക്കൊന്ന് പൊതുവേ ഉള്ളൊരു ടെൻഡൻസി എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ സൈഡിൽ എവിടെയെങ്കിലും നല്ല ചൂട് ഭക്ഷണം കാണുന്നു, എവിടെയാണ് നമ്മൾ നോക്കില്ല, ഇറങ്ങും, ഭക്ഷണം കഴിക്കും അല്ലേ? അപ്പം ഹൈജീൻ ഫാക്ടർ, അവിടെ എത്രത്തോളം വൃത്തിയുണ്ട് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഹൈജീൻ ഇതിൽ വലിയൊരു ഘടകമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫ്രഷ് ആണോ അതോ പഴകിയതാണോ, ഇനിയും അത് ഹാൻഡിൽ ചെയ്യുന്ന ആളുടെ ഒരു വൃത്തി, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇൻഫെക്ഷൻ്റെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം eating is very important. Second thing, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ് നമ്മൾ കഴിക്കുന്നത്? പലപ്പോഴും എന്താ പറയുന്നത്, നമുക്ക് ക്രേവിങ് വരുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ തോന്നില്ല എന്തെങ്കിലും ടേസ്റ്റി ആയിട്ട് കഴിക്കണം. അപ്പം നമ്മൾ എന്തായിരിക്കും ഓർഡർ ചെയ്യുന്നത്? മിക്കവാറും മക്ഡൊണാൾഡ്സോ അല്ലെങ്കിൽ KFCയോ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും നമുക്ക് കഴിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ നല്ല മധുരമുള്ള ഫുഡ്, കേക്ക്, പേസ്ട്രി ഇതൊക്കെ കഴിക്കാൻ തോന്നും. പക്ഷേ ഇതെല്ലാം ജങ്ക് ഫുഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഹൈ കാർബാണ്, അതായത് ഇതിലെല്ലാം അന്നജം ഒരുപാടുണ്ട്, ഒരുപാട് ഷുഗറി ഫുഡ്സാണ്. ഇതെന്ത് ചെയ്യും, നമ്മളിത് കഴിച്ച ഉടനെ ഈ പറയുന്ന ബാക്ടീരിയ ഫംഗസിനൊക്കെ നല്ല, നമുക്ക് ക്രേവിങ് വന്നാൽ അത് നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ ഈ ഫംഗസിനും ബാക്ടീരിയയ്ക്കും ഇത് ആവോളം കഴിക്കാൻ പറ്റും. അപ്പോൾ അവർ നല്ലതായിട്ട് വളരും, കുറച്ചുകൂടെ പടർന്ന് പന്തലിക്കും. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ഡയറ്റ് ചെയ്യുന്ന കംപ്ലീറ്റും ഒഴിവാക്കണം. കാരണം അതാണ് ഇത് ഇവരെ പരിപോഷിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ഷുഗേഴ്സ്. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്താണ്? സ്ട്രെസ്സ്. നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും നമുക്ക് സ്ട്രെസ് ഉണ്ടല്ലേ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ജോലിക്ക് പോകുന്നു, ജോലിയുടെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പല ഡെഡ് ലൈൻസ് ഉണ്ടാവും, അതിൻ്റെ ടെൻഷൻസ് വേറെ, പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ അത് വേറൊരു ടെൻഷൻ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അത് വേറെ ടെൻഷൻ. അപ്പോൾ നമുക്ക് പല രീതിയിലും പല ലെവലിൽ നിന്ന് നമുക്ക് സ്ട്രെസ്സ് വരുന്നുണ്ട് എന്ന്. ഈ സ്ട്രെസ്സ് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ സെക്രീറ്റ് ചെയ്യും. അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്ന് കോർട്ടിസോൾ സെക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ പ്രതിരോധ ശക്തിനെ ഒന്ന് ഇൻഹിബിറ്റ് ചെയ്യും, ഒന്ന് കുറയ്ക്കും. അപ്പം സ്വാഭാവികമായിട്ടും എന്നും സ്ട്രെസ് അടിക്കുന്ന ഒരാൾ ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്തില്ലെങ്കിൽ ഈ കോർട്ടിസോൾ എന്നും നമ്മുടെ ബ്ലഡിൽ എലിവേറ്റഡ്, അതായത് കൂടുതലായിട്ട് നിൽക്കും. എന്ത് സംഭവിക്കും? പ്രതിരോധം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് ഇതെല്ലാം വളരെ പെട്ടെന്ന് എന്താ പറയുന്നത്, പ്രോലിഫറേറ്റ് ചെയ്യും. അതായത് നന്നായിട്ട് പടർന്ന് വലിയ കോളനീസായിട്ട് മാറും. അപ്പം സ്ട്രെസ്സ് നമ്മൾ നോക്കണം. പിന്നെ നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതും ഈ നമ്മുടെ ജനറൽ ഹെൽത്തിനെ മോശമാക്കുന്നു. അപ്പം നമ്മുടെ ലിവർ ഫങ്ഷൻ കുറയും, നമ്മുടെ എൻസൈംസിൻ്റെ ഫങ്ഷൻ കുറയും, നമ്മുടെ ഗട്ടിൻ്റെ ലൈനിങ് തന്നെ ഡിസ്ട്രോയ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തും ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്ത് സംഭവിക്കും ഇതുണ്ടെങ്കിൽ? ഇങ്ങനത്തെ SIBO അല്ലെങ്കിൽ SIFO ഉണ്ടെങ്കിൽ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെറുകുടലിൽ ഫിംഗർ ലൈക്ക് പ്രൊഡക്ഷൻ, വിരൽ മാതിരി ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന ഒരു മ്യൂക്കസ് മെമ്പറൈനാണ് ഉള്ളത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അവിടെ ചെല്ലുന്നു, അവിടെ ദഹിപ്പിക്കുന്നു, അതിൽ നിന്നുള്ള പോഷകാംശം എല്ലാം വലിച്ചെടുക്കുന്നത് ചെറിയ കുടലിൽ നിന്നാണ്. ഇത് നടക്കുന്ന സമയത്ത് ഈ ടൈറ്റായിട്ടുള്ള ജംഗ്ഷൻ, ഓരോ കോശങ്ങൾ തമ്മിൽ ഗ്യാപ്പില്ല. പക്ഷേ ഈ സിഫോ SIBO ഉള്ള ആൾക്കാർക്ക് കോശങ്ങൾ തമ്മിൽ ഗ്യാപ്പ് വരികയും ഈ അനാവശ്യമായിട്ടുള്ള കുറേ പ്രോട്ടീൻസ് ഉണ്ട്, അത് ഈ ബാക്ടീരിയ എന്നുള്ള പ്രോട്ടീൻസ് ആവാം, ഫംഗസിൽ നിന്നുള്ള പ്രോട്ടീൻസ് ആവാം, അല്ല നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള പ്രോട്ടീൻസ് തന്നെ ആവാം. ഇത് അനാവശ്യമായിട്ട് രക്തത്തിലേക്ക് എത്തുകയും അത് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഇതിനോടനുബന്ധിച്ച് എന്തുണ്ടാവുന്നു? പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, അതായത് നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ നമ്മുടെ കോശങ്ങളെ ഡിസ്ട്രോയ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അത് ചിലപ്പോൾ സ്കിന്നായിരിക്കാം, സോറിയാസിസോ അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻ ആവാം, അല്ലെങ്കിൽ അലോപീഷ്യ, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമാകാം ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ആവാം, തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷൻ ആവാം. അങ്ങനെ ഏതെങ്കിലും ഒരു ഓർഗനെ ബേസ് ചെയ്തിട്ടാവാം ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ വരുന്നത്. ആർത്രൈറ്റിസ് അതും പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗട്ടിൽ തന്നെ ഉള്ള പല ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലും ഇത് കാരണമാകുന്നു. അപ്പം ഇത് രണ്ടും കോ എക്സിസ്റ്റ് ചെയ്യും. കാരണം നമ്മുടെ ചെറിയ കുടലിലെ ഫങ്ഷൻ നോർമൽ അല്ലാത്തത് കൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള പ്രോട്ടീനെല്ലാം ഈ പ്രതിരോധത്തിൻ്റെ ഒരു റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്നു, സ്വാഭാവികമായിട്ടും ഒരു ഓട്ടോ ഇമ്മ്യൂണിറ്റിയിലേക്ക് പോകുന്നു. ഇത് നമുക്കെങ്ങനെ കറക്റ്റ് ചെയ്യാം? കറക്റ്റ് ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ എന്താണ്, ഈ ബാക്ടീരിയനെ ഫംഗസിനെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ ആൻറ്റി ഫംഗൽ മെഡിക്കേഷനോ കഴിക്കേണ്ടി വരും ചില സമയത്ത്, ചില സാഹചര്യങ്ങളിൽ. കാരണം നമ്മുടെ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്, അപ്പോൾ ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് വെയിൽ വരും. അപ്പോൾ ഇങ്ങനത്തെ ഓർഗാനിസത്തിനെല്ലാം വളരാനായിട്ട് വളരെ അനുകൂലമായുള്ള സാഹചര്യമാണ് നമ്മുടെ കാലാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാലാവസ്ഥ ചേഞ്ചസ് അനുസരിച്ച് ഇത് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പം നമുക്ക് ചിലപ്പം ആൻറ്റിബയോട്ടിക്സോ ആൻറ്റി ഫംഗൽസോ ഉപയോഗിക്കേണ്ടി വരും. നാച്ചുറലായിട്ടുള്ള കുറച്ച് ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. അതിന് നല്ല ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണമാണ് നമ്മുടെ ആര്യവേപ്പ്. അപ്പോൾ ആര്യവേപ്പ് കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ ബാക്ടീരിയ ഓവർ ആയിട്ടുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഫംഗസിൻ്റെ ഗ്രോത്ത് നമുക്ക് നല്ലതായിട്ട് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് ആയിരിക്കും ഒരുപക്ഷെ പണ്ടത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ നമുക്ക് വീക്കെൻഡ്സിലൊക്കെ എൻ്റെ അപ്പൂപ്പനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ എന്താ ആര്യവേപ്പിൻ്റെ ഇല ചതച്ചു ചെറിയൊരു ഉണ്ടയാക്കിയിട്ട് വിഴുങ്ങാൻ പറയുന്നൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഭയങ്കര കയ്പാണ്, പക്ഷേ വളരെ ഗുണമുള്ളൊരു കാര്യമാണ്. സെക്കൻഡ് തിങ്, നമുക്ക് കാസ്റ്റർ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ. ആവണക്കെണ്ണയും ഇതിൻ്റെ ഈ ഫംഗസിൻ്റെ ഓവർഗ്രോത്തിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് വളരെ നല്ലതെന്ന് പല ഗവേഷണങ്ങളും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സ്പൂൺ ആവണക്കെണ്ണ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും. പക്ഷേ ഇതൊക്കെ കഴിക്കുന്ന ദിവസം നമ്മൾ വീട്ടിൽ റെസ്റ്റ് എടുക്കണം, കാരണം വയറ് ചിലപ്പോൾ ഒന്ന് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരു ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് രണ്ടും നമുക്ക് ഡയറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിനചര്യയിൽ ഉൾപ്പെടുത്താം. മൂന്നാമത്തെ കാര്യം നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ സാധാരണ പിസ്സ വാങ്ങിക്കുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പാക്കറ്റ് കിട്ടില്ല ഒറേഗാനോൻ്റെ. ഒറേഗാനോ വളരെ നല്ലതാണ് SIBO കണ്ടീഷൻസിനെ മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒറേഗാനോ കുറച്ച് നമ്മൾ വാങ്ങി വെക്കുക. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് വീട്ടിലിപ്പോൾ നമ്മൾ എന്തെങ്കിലും വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒറേഗാനോ മുകളിൽ സ്പ്രിങ്കിൾ ചെയ്യാം. പിന്നെ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ഗ്രീൻ ടീ വളരെ നല്ലതാണ്. കാരണം ഗ്രീൻ ടീയിൽ ഭയങ്കര ഹൈ ലെവൽസ് ഓഫ് ഒരു ചില കെമിക്കൽസ് ഉണ്ട്. അത് ഇതുകൊണ്ടുണ്ടാകുന്ന ഡാമേജിനെ മാറ്റാനായിട്ട് സഹായിക്കുന്നു. അതായത് ഈ ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഇറിറ്റേഷൻ, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകും ലോക്കൽ, അതിനെ ഹീൽ ചെയ്യാനായിട്ട് ഗ്രീൻ ടീക്ക് വളരെയധികം സഹായിക്കാം. അപ്പം നമ്മൾ ഡയറ്റിൽ ഡെഫിനറ്റ്ലി നമ്മൾ ജങ്ക് ഫുഡ് ഒഴിവാക്കണം. ഹൈ കാർബ്, അതായത് മധുരമുള്ള ഫുഡ്, ഈ ഒരുപാട് ചോറ് കഴിക്കുക, അതൊക്കെ നമ്മൾ ഡെഫിനറ്റ്ലി ഒഴിവാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലീക്കി ഗട്ട് കുറയ്ക്കാനുള്ള ഗ്ലൂട്ടാമിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീൻ ഉണ്ട്. അത് നമുക്ക് ലീക്കി ഗട്ടിന് വളരെ ഇഫക്റ്റീവാണ്. അത് നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഒറേഗാനോ, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് വയറൊന്ന് ശുദ്ധീകരിക്കാനായിട്ട് ആവണക്കെണ്ണ, നീം അതായത് ആര്യവേപ്പിൻ്റെ ഇല കഴിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടാതെ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യണം? നമ്മുടെ ഡയറ്റിൻ്റെ കാര്യം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു. സെക്കൻഡ് തിങ്, നമ്മളെപ്പോഴും സ്ട്രെസ്സ് മാനേജ് ചെയ്യണം. അപ്പോൾ എപ്പോഴും ടെൻഷൻ അടിക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ടെൻഷൻ വരും. പക്ഷെ അതിനെ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ ചിലപ്പോൾ ഒന്ന് എവിടെയെങ്കിലും വരുന്നൊന്ന് ഡീപ്പ് ബ്രീതിങ് എടുക്കുക, അതായത് നല്ല ദീർഘമായിട്ട് ശ്വാസം വലിച്ചു വിടുക, അല്ല 100-ൽ നിന്ന് 1 വരെ എണ്ണുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുക. ആ ഒരു എന്താ പറയുക രോഷം അല്ലെങ്കിൽ ഒരു ടെൻഷൻ കുറയുന്നവരെ കുറച്ചു നേരം കാമായിട്ടിരിക്കുക. ഇതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യാവുന്ന കാര്യങ്ങളാണ്, സിമ്പിൾ കാര്യങ്ങളാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് അല്ല. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഫംഗസും ബാക്ടീരിയയൊക്കെ. അപ്പോൾ നമ്മൾ ക്ലെൻലിനെസ്, നമ്മുടെ വൃത്തി വളരെ പ്രധാനമാണ്. നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഈ ഫംഗസ് ഉള്ള ചില സമയത്ത് നമ്മൾ സവാളയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഫംഗസൊക്കെ ഇരിക്കുന്ന കാണും അല്ലേ. ചില സമയത്ത് പലപ്പോഴും നമ്മൾ അറിയാണ്ട് പോകുന്ന കാര്യം വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പരിപ്പൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിലൊക്കെ ചിലപ്പോൾ ഫംഗസ് കാണും, പഴകിയതാണെങ്കിൽ നമുക്ക് കാണാനും പറ്റില്ല ചിലപ്പം. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ വാഷ് ചെയ്യുക, ഫ്രഷ് സ്റ്റോക്ക് തന്നെ വാങ്ങുക. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഈ മോളിലും അവിടെ ഇവിടെയൊക്കെ ഓഫറുണ്ടെന്ന് പറയുമ്പോൾ ഓടിപ്പോയി വലിയ വലിയ പാക്കറ്റ് വാങ്ങി വെക്കും കേട്ടെ. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒരുപാട് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫംഗസും ബാക്ടീരിയൽ ഗ്രോത്തും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്യേണ്ട, ഫ്രഷ് ആയിട്ടുള്ള പ്രൊഡ്യൂസ് വാങ്ങുക, ഉണ്ടാക്കുക, അത് തീർക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ തീർച്ചയായിട്ടും ഇനീഷ്യൽ ഫേസിൽ ലീക്കി ഗട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഫുഡ്, എസ്പെഷ്യലി എന്താ പറയുക സോയ പ്രോഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ, ചില പാലുൽപ്പന്നങ്ങളെല്ലാം ഞാൻ പറയില്ല, കാരണം തൈര് മോര്, പനീറൊക്കെ ഇതിന് നല്ലതാണ്. പക്ഷെ പാലായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട. പിന്നെ ഗോതമ്പ് യൂഷ്വലി ഇതൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതായതുകൊണ്ട് ഗോതമ്പും അധികം നമ്മൾ ഫുഡിൽ ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ SIBO SIFO കണ്ടീഷനിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറാണ് ചെയ്യേണ്ടത്. നമുക്കിത് ഡയഗ്നോസിസ് ചെയ്യാനായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. Thank you.